ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൂൺ കൊണ്ടൊരു കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ, കൂൺ വരട്ടിയത്. അതിനായിട്ട് നമ്മൾ കൂന് പറിച്ചിട്ടോ. ഇത് നമ്മളൊരു കൂൺ ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. കൂൺ എങ്ങനെ ഉണ്ടാക്കാം, വീട്ടിൽ കൃഷി ചെയ്യാമെന്ന് പറഞ്ഞിട്ടൊരു ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ബെഡ് ചെയ്തതാട്ടോ. അതിൽ നമുക്ക് ഒരുപാട് കൂന് കിട്ടി കേട്ടോ. അപ്പം ഇന്ന് രാവിലെ തന്നെ അമ്മയും അദ്വൈതും കൂടിയും പോയിട്ട് കൂനൊക്കെ പറിച്ചു കൊണ്ടുവന്നു കേട്ടോ. നമുക്ക് അത്യാവശ്യം ബ്രേക്ക്ഫാസ്റ്റിന് കൂട്ടാനുള്ള കറിയുണ്ട് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ എന്തായാലും ഇഡ്ഡലി ആയിരുന്നു. അപ്പോൾ ശരി എന്നാൽ ഇഡ്ഡലിക്ക് കറി ഉണ്ടാക്കാമല്ലോ പറഞ്ഞിട്ട് അങ്ങനെ രാവിലെ തന്നെ കൂന് പറിച്ചു കൊണ്ടുവന്ന് അതൊക്കെ ശരിയാക്കി. ഇതാണ്ടോ നമ്മൾ പീസ് പീസ് പീസാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഒരു തിളച്ച വെള്ളവും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് നേരം നമ്മൾ അത് അതിൽ ഇട്ട് വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിനി ഒരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്, അത്യാവശ്യം വലിപ്പമുള്ളത് കേട്ടോ. അങ്ങനെ മൂന്ന് സവാള നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് പറഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളി അത് പേസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൂനത്തെ ആ മഞ്ഞൾപ്പൊടി വെള്ളവും ചൂടുവെള്ളവും കൂടി കളയാം. കഴുകിയിട്ട് ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല പൗഡർ, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കി വെക്കാം കേട്ടോ. നമ്മൾ ചിക്കനിലൊക്കെ മുളകൊക്കെ പുരട്ടി വെക്കില്ലേ, അതുപോലെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി കൈയും കൊണ്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അതിലേക്കൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇതുപോലെ ഇളക്കിയിട്ട് നമ്മൾ ചിക്കനിലൊക്കെ വെക്കാറില്ലേ, അതുപോലെ നമുക്ക് എല്ലാ ഭാഗത്തേക്കും പിടിപ്പി പിടിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചീഞ്ചട്ടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും അതുപോലെ തന്നെ പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമുക്ക് ഉള്ളി വാടുന്ന വരെ നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. കണ്ടോ, നമ്മുടെ ഉള്ളി ഇനി രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒപ്പം തന്നെ കൈയോടെ തന്നെ അപ്പോൾ പച്ചമുളകും വാട്ടി കിട്ടുമല്ലോ, അങ്ങനെ രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് വാട്ടി കിട്ടട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് ഇതാണ്ടോ ഒരു ബ്രൗൺ കളറായി. ആ ബ്രൗൺ ഇനി നമുക്കതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതാക്കി അരിഞ്ഞ തക്കാളി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ പേസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണവും തക്കാളിയൊക്കെ ഒന്ന് വേവുന്നവരെ നന്നായിട്ടൊരു കുറച്ച് നേരം ഇളക്കി കൊടുക്കാം കേട്ടോ.
കണ്ടോ, നല്ല ഇളക്കി കൊടുക്കുക. തീ നല്ല കത്തുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചീഞ്ചട്ടി കറുത്ത് പോയി, അടി പിടിച്ചു തോന്നുന്നു. സാരമില്ല, എന്നാലും കുഴപ്പമില്ല. ഇനി നമുക്കിതിലേക്ക് എന്ത് ചെയ്യാം, നമ്മൾ മുളകും ഒക്കെ പുരട്ടി വെച്ച കൂനെടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുറച്ച് നല്ല നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കൂന് നന്നായി വേവണം. അല്ല പറഞ്ഞു എന്ന് വെച്ച് വെച്ചാൽ നമ്മൾ ഛർദ്ദിക്കാനൊക്കെ ഇട വരും. അതുകൊണ്ട് നല്ല വെള്ളം വെച്ചിട്ട് നമുക്ക് അടച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊരു പത്തിരുപത് മിനിറ്റ് വന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇനി ഒന്ന് നമ്മൾ തളയൊക്കെ വന്നു കഴിഞ്ഞ് ഒരു വ്യവഹാരമാകുമ്പോൾ നമുക്ക് ഈ തേങ്ങ നമ്മൾ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്താ വെച്ചാൽ തേങ്ങ അരിഞ്ഞിട്ട് കൊടുക്കുന്ന ഒന്നും കൂടി നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്ക് തുറന്ന് വെച്ചിട്ട് അത് കൂനത്തെ വെള്ളമൊക്കെ വറ്റി ഇപ്പോൾ ഏകദേശം ഒരുവിധം വെന്തു കേട്ടോ. ഇനി നമുക്ക് ഒരിത്തിരി നേരം തുറന്ന് വെച്ചിട്ട് നമുക്കതിലത്തെ വെള്ളമൊക്കെ നമുക്ക് വെറ്റിച്ചിട്ട് വരട്ടി പോലെ ആക്കാം കേട്ടോ. നമുക്ക് ഈ പലഹാരത്തിനൊക്കെ കഴിക്കാൻ പറ്റിയ പോലെ അങ്ങനെ ആക്കാം. എന്താ നമ്മുടെ കൂനുകറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തോ വേറൊരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ പാത്രത്തിൻ്റെ മുകളിൽ ഇതാണ്ടോ ഈ കൂനിൻ്റെ മുകളിൽ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും ഇതേപോലെ കറിവേപ്പിൻ്റെ ഇലയും മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇടക്കു എടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് എടുത്താൽ മതി. ഇന്നത്തെ രാവിലത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇഡ്ഡലിയും കൂനുകറിയാണ് കേട്ടോ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പം പലഹാരങ്ങളുടെ ഒപ്പമൊക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ആദ്യട്ടനെ ലഞ്ച് ബോക്സിൽ കൂനുകറിയും ഇഡ്ഡലിയാണ് കേട്ടോ ആക്കി കൊടുക്കുന്നത്.
ആണ് കേട്ടോ.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.